ആലങ്കോട് കക്കിടിപ്പുറം സംസ്കൃതി സ്കൂൾ അധ്യാപനം ഇന്നലെ, ഇന്ന്, നാളെ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 23-നാണ് സെമിനാർ നടക്കുക. സ്കൂളിന് സമീപത്തുള്ള സ്ഥാപനങ്ങളിലെ അധ്യാപകർ, അധ്യാപക വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ 24 പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കുക. All India Association of Educational റിസർച്ചിന്റെ മേൽനോട്ടത്തിലാണ് പരിപാടി ഒരുക്കുക. ഡോക്ടർ VC Binoj മുഖ്യപ്രഭാഷണം നടത്തും. മത്സരാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും വിജയികൾക്ക് ബെസ്റ്റ് പേപ്പർ അവാർഡും നൽകും.
ഈ ഭാഗത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഒരുപാട് അധ്യാപകര്, അവർക്ക് സ്വാധീനം ചെലുത്തിയ അവരുടെ അധ്യാപകര്, അവരെ കുറിച്ചുള്ള സ്മരണകളും ഓർമ്മകളും ലേഖന രൂപത്തിൽ എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പൊ അതിലേക്കായി കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കാൻ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സെമിനാറിന് തുടക്കം കുറിച്ചത്. അപ്പൊ ഈ സെമിനാറിന്റെ മെയിൻ ആയിട്ടുള്ള തീം എന്ന് പറയുന്നത് അധ്യാപനം ഇന്നലെ, ഇന്ന്, നാളെ. അപ്പൊ നാളെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിദ്യാഭ്യാസം വളരെയധികം ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അതിന്റെ മാറ്റം വളരെ തീവ്രഗതിയിലാണ് പുരോഗമിക്കുന്നത്. അപ്പൊ അതിനെ ഉൾക്കൊള്ളാനും ഭാവിയിൽ അധ്യാപകൻ എങ്ങനെയാകണമെന്ന് പൊതുസമൂഹത്തിനൊരു അറിയിപ്പ് നൽകുന്നതിനും അവബോധം നൽകുന്നതിനും വേണ്ടിയുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ഈ സെമിനാർ സംഘടിപ്പിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
സംസ്കൃതി school principal Ajeesh Joseph, coordinator Elvin C Z, അധ്യാപികയായ അലീന സിനേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kuttippuram.